ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. പല ഡോഗുകളുടെയും വില നമുക്കറിയാം. നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്ന പല ബ്രീഡുകൾക്കും ആയിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ വിലയുണ്ട്. എന്നാൽ ഒരു ബ്രീഡിന് 5 റോൾസ് റോയ്സ് കാറിന്റെ വില വരുമെന്ന് പറഞ്ഞാലോ? ഇങ്ങനെ വില പറയുക മാത്രമല്ല, അത്തരത്തിലൊരു ഡോഗിനെ ഒരു ഇന്ത്യക്കാരൻ സ്വന്തമാക്കുകയും ചെയ്തിരിക്കുന്നു. അതെ, ലോകത്തിലെ ഏറ്റവും വിലയുള്ള ഡോഗ് ഇന്ന് നമ്മുടെ ഇന്ത്യയിലാണുള്ളത്. കൊക്കേഷ്യൻ ഷെപ്പേർഡിനെയും ചെന്നായിയെയും തമ്മിൽ ബ്രീഡ് ചെയ്യിപ്പിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു റെയർ ബ്രീഡാണിവ. ഈ ഡോഗിന്റെ പേര് കാഡ് ബോബ് ഒക്കാമി. $5.7 മില്യൺ, ഏകദേശം ഇന്ത്യൻ മണി 50 കോടി രൂപയ്ക്കാണ് ഇന്ത്യയിൽ എസ് സതീഷ് എന്നു പേരുള്ള ഒരു ബ്രീഡർ ഈ ഡോഗിനെ സ്വന്തമാക്കുന്നത്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ഡോഗ് ബ്രീഡറാണ് എസ് സതീഷ്. ഇദ്ദേഹം ഏകദേശം 150-ലേറെ അപൂർവ ഇനങ്ങളെ വളർത്തുന്നുണ്ട്. യുഎസിൽ ജനിച്ചു വളർന്ന ഈ നായ്ക്കുട്ടി ഇന്ന് ബാംഗ്ലൂരിലെ 7 ഏക്കർ എസ്റ്റേറ്റിൽ ഉള്ള ബംഗ്ലാവിലാണ്. അതും പ്രത്യേക പരിചാരകരോടുകൂടി പ്രത്യേക ആഡംബര ജീവിതത്തിലും. അവന്റെയൊക്കെ ടൈം, അല്ലാതെ എന്ത് പറയാൻ. ഈ ഒരു കാര്യം കേട്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നെന്ന് കറക്റ്റായി കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.